നമസ്കാരം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി sabarimala യുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. വലിയ വിവാദങ്ങൾ പലതുമായിട്ടുണ്ട്. ആ, ആഗോള ayyappasangamam ആദ്യം വരുന്നു. അതിനുശേഷം അവിടെ നിന്നും വിഗ്രഹപാളികൾ ഇട ആ, അടർത്തിക്കൊണ്ട് പോയി മറ്റ് സംസ്ഥാനത്തേക്ക് കയറ്റി ആ, കടത്തിയ ഒരു സംഭവം, ഒരു വിവാദമുണ്ടാകുന്നു. അതിനുശേഷം ഈ ആ, വിഗ്രഹപാളികൾ, ദ്വാരപാലക വിഗ്രഹത്തെ പൂശിയിരുന്ന സ്വർണ്ണപ്പാളികൾ, ആ സ്വർണ്ണപ്പാളികളോടൊപ്പം തന്നെ സ്വർണ്ണപീഠവും ഉണ്ടായിരുന്നു എന്ന് ഈ സ്വർണ്ണപ്പാളികൾ സംഭാവന ചെയ്ത ആ, ഭക്തനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി വെളിപ്പെടുത്തുന്നു. ആ പീഠം കാണാനില്ല, ആ പീഠം എവിടെ എന്ന ചോദ്യം ദേവസ്വം ബോർഡിന് മുന്നിൽ വരുന്നു. ദേവസ്വം ബോർഡ് പല സ്ട്രോങ് റൂമുകളിലായി പലതരത്തിലുള്ള സെർച്ചുകൾ, പരിശോധനകളൊക്കെ നടത്തുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത് ഒരു പൊട്ടുമണി, അത് സ്വർണം ആ, ഒരു പൊട്ട് ആയി പോയി എങ്കിലും sabarimala യിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് മഹസർ എഴുതിയിട്ടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പീഠം അങ്ങനെ ഉണ്ട് എങ്കിൽ അത് മഹസറിലുണ്ടാകും, അത് തീർച്ചയായും ഏതെങ്കിലും സ്ട്രോങ് റൂമിലും ഉണ്ടാകും എന്ന് അദ്ദേഹം ആ, വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് നടന്ന പരിശോധനകളിലൊന്നും ആറന്മുള സ്ട്രോങ് റൂം പരിശോധിച്ചു, മറ്റ് ചില സ്ട്രോങ് റൂമുകളൊക്കെ പരിശോധിച്ചു, അവിടെയൊന്നും തന്നെ ഈ പീഠമില്ല എന്ന് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. പിന്നീടാണ് ആ, കഴിഞ്ഞ ദിവസം ഉച്ചയോടുകൂടി ഈ വാർത്ത വരുന്നത്. അതായത് ആ പീഠം കണ്ടെത്തിയിരിക്കുന്നു. ദേവസ്വം വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പരാതിക്കാരനായ, അതായത് താൻ കൊടുത്ത പീഠം അവിടെ കാണാനില്ല എന്ന് പരാതി പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റി, അതായത് ഈ പീഠം സംഭാവനയായി നൽകിയ ഉണ്ണികൃഷ്ണൻ പോറ്റി, ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെഞ്ഞാറമ്മൂടുള്ള സഹോദരിയുടെ വീട്ടിൽ നിന്നാണ് ഈ പീഠം കണ്ടെത്തിയത് എന്നതും ആശ്ചര്യകരമായ ഒരു കാര്യമാണ്. പക്ഷെ പീഠം കണ്ടെത്തിയത് കൊണ്ട് തന്നെ ചോദ്യം അവസാനിക്കുന്നില്ല. നേരത്തെ പറഞ്ഞതുപോലെ മഹസർ എഴുതി വാങ്ങുന്ന ഈ സംഭാവനകൾ, പ്രത്യേകിച്ചും വിലപിടിപ്പുള്ള ഇത്തരത്തിലുള്ള സംഭാവനകൾ എങ്ങനെയാണ് വീണ്ടും ഈ ആ, തന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സംഭാവനയായി തന്നയാളുടെ കയ്യിലേക്ക് എത്തിയത്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജീവനക്കാരൻ്റെ ഓഫീസിലാണ് ആദ്യം ഇത് സൂക്ഷിച്ചിരുന്നതെന്നും പിന്നീട് ഈ വിവാദങ്ങളെ തുടർന്ന് സഹോദരിയുടെ വീട്ടിലേക്ക് മാറ്റി എന്നുമൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ ഈ പീഠം കിട്ടിയതോടുകൂടി എന്തുകൊണ്ട് ഈ പീഠം ദേവസ്വം ബോർഡിൻ്റെ സ്ട്രോങ് റൂമിൽ ഉണ്ടായില്ല, അല്ലെങ്കിൽ അതെങ്ങനെയാണ് പുറത്തേക്ക് വന്നത്? ഇത് ആ, സംഭാവനയായി ന- നൽകിയ ആളുടെ കയ്യിലേക്ക് തന്നെ ഇത് എങ്ങനെ വന്നു? സംഭാവനയായ ആ, നൽകിയ ആൾ ഈ പീഠം കയ്യിൽ വെച്ചുകൊണ്ട് എന്തിന് കാണാനില്ല എന്ന പരാതി നൽകി എന്നീ ചോദ്യങ്ങൾക്ക് തീർച്ചയായും ഉത്തരം കിട്ടേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ദേവസ്വം ബോർഡും മറ്റ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളും നൽകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.